I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് തോറ്റതിന് പിന്നാലെ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പിന്തുണയുമായി Mumbai Indians batting coach Kieron Pollard. തോൽവിയുടെ പേരിൽ ഒരു കളിക്കാരനെ മാത്രം കുറ്റം പറയുന്നത് കേട്ടുമടുത്തുവെന്നും ക്രിക്കറ്റ് ഒരു ടീം ഗെയിമാണെന്നും മത്സരശേഷം പൊള്ളാർഡ് പറഞ്ഞു. ആത്യന്തികമായി ഇതൊരു ടീം ഗെയിമാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയെ മാത്രം കുറ്റം പറയുന്നത് കേട്ട് ഞാൻ മടുത്തു. അടുത്ത ആറാഴ്ച കഴിഞ്ഞാൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കേണ്ടവനാണവൻ. അന്ന് അവന് വേണ്ടി എല്ലാവരും കൈയടിക്കും. മികച്ച പ്രകടനം നടത്തണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. ഇപ്പോൾ അവനെ തിരഞ്ഞുപിടിച്ച് കുറ്റപ്പെടുത്താതെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെ മാത്രമേ അവനിൽ നിന്നും മികച്ച പ്രകടനം പ്രതീക്ഷിക്കുവാനാകൂ, പൊള്ളാർഡ് പറഞ്ഞു. അതേസമയം ചെന്നൈക്കെതിരെ നായകനെന്ന നിലയിലും ബൗളർ, ബാറ്റർ എന്ന നിലയിലും ഇന്നലെ ഹാർദിക് സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരുന്നു. മധ്യ ഓവറുകളിൽ സ്പിന്നർമാരെ ഉപയോഗിക്കാതിരുന്നതും അവസാന ഓവറിൽ ധോണിയിൽ നിന്നും പ്രഹരമേറ്റുവാങ്ങിയതും ഒടുവിൽ ബാറ്റിംഗിൽ നിരാശപ്പെടുത്തിയതും ഹാർദിക്കിനെതിരെ വിമർശനങ്ങൾ ശക്തമാകാൻ കാരണമായി. ചെന്നൈ ഇന്നിംഗ്സിലെ അവസാന നാല് പന്തുകളിൽ ഇരുപത് റൺസാണ് ഹാർദിക് വിട്ടുകൊടുത്തത്. ഈ റൺസ് മത്സരത്തിൽ ഏറെ നിർണായകമായിരുന്നു.